ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. നമുക്കിന്ന് സ്വരാക്ഷരം റിവിഷൻ ക്ലാസ് നടത്താം. ഏതാ? മലയാള സ്വരാക്ഷരം റിവിഷൻ ക്ലാസ് നടത്താം. ആദ്യത്തെ സ്വരാക്ഷരം ഏതാ? യെസ്, ആ. ഏതാ? ആ. ആ ആ ആ. ഇ ഈ ഈ ഈ. ഉ ഊ ഊ ഊ. ഋ ഋ. എ എ. I I. O ഓ ഓ. ഔ അം ആഹ ആഹ. ആ ആ. ഇ ഈ. ഉ ഊ. ഋ. എ ഏ. I O ഓ. ഔ അം ആ. മനസ്സിലായല്ലോ കൂട്ടുകാർക്ക് സ്വരാക്ഷരം? ക്ലിയർ? Yes, good. ആ അമ്മ, ആ അമ്മ, അച്ഛൻ. ആ ആന, ആമ. ഈ ഇല, ഇഞ്ചി. ഈ ഈച്ച, ഈക്ക്. ഉ ഉരൽ, ഉള്ളി. ഊ ഊണ്, ഊഴം. ഋ ഋഷി, ഋതു. എ എലി, എട്ട്. ഏ ഏണി, ഏഴ്. I S Airavatam, ഐക്യം. ഓ ഒന്ന്, ഒൻപത്. ഓ ഓല, ഓടക്കുഴൽ. ഔ ഔഷധം, ഔഷധി. അം അംബുജം. ലാസ്റ്റ് സ്വരാക്ഷരം ആഹാ. മനസ്സിലായല്ലോ കൂട്ടുകാർക്ക്? ഒന്നുകൂടി പറഞ്ഞു തരാം സ്വരാക്ഷരം. ആ ആ. ഇ ഈ. ഉ ഊ.
ഇർ. എ ഏ, I O ഓ, ഔ അം ആ. സ്വരാക്ഷരം പഠിച്ചല്ലോ, എഴുതാൻ പഠിച്ചു, വായിക്കാൻ പഠിച്ചു. അടുത്ത ക്ലാസ്സില് വ്യഞ്ജനാക്ഷരം പറഞ്ഞു തരാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാ. Thank.